Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ചെറിയ മിനി വ്ളോഗാണ് കേട്ടോ. കുറച്ച് വലിയ വീഡിയോ ഒന്നല്ല, ചെറിയ രീതിയിൽ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ കണ്ടിന്യൂഷൻ പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഉള്ളത് കൊണ്ട് ഞാൻ എന്തായാലും മറക്കാതെ വീഡിയോസ് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് നേരെ പിന്നെ എത്തിയത് ഭരത് മോൻ്റെ അടുത്തേക്കാണ് കേട്ടോ. അവന് ഫുഡ് കഴിപ്പിക്കുക എന്നുള്ളതൊരു വലിയ ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ എണീറ്റുടനെ ഞങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും, ഞാനും അവനും കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ കുടിപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവൻ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾക്ക് വെള്ളപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് കഴിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൻ കുറച്ച് നേരം ടി വി കണ്ടിട്ടും കളിച്ചിട്ടും അവൻ്റെ സമയമൊക്കെ പോയിക്കോളും. പിന്നെ അവന് കുറുക്ക് കൊടുത്താൽ മതി. പിന്നെ ഞാൻ നേരെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കടന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ആ ബ്രേക്ക്ഫാസ്റ്റ് അല്ല ഗൈസ്. ഇത് നമ്മൾ നേരത്തെ എണീച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് ചായ കുടിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു വെള്ളപ്പം ഉള്ളതുകൊണ്ട് ഞാൻ വെള്ളപ്പം കഴിച്ചു കേട്ടോ. അല്ലെങ്കിൽ ബ്രെഡോ റസ്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കൂട്ടും കേട്ടോ. അല്ലെങ്കിൽ വെറുങ്ങനെ തന്നെ കുടിക്കാറാണ് കേട്ടോ പതിവ്. നിങ്ങളിങ്ങനെ രാവിലെ എണീച്ച് വെറും ചായ കുടിക്കാറുണ്ടോ ഗൈസ്? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ രാവിലത്തെ ഫസ്റ്റ് ഭക്ഷണം. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയി കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ കുടിക്കുക. പിന്നെ നേരെ കുറച്ച് ബാക്കിയുള്ള വെള്ളപ്പം കൂടെ ഒക്കെ ചുടാനുണ്ടായിരുന്നു കേട്ടോ. വെള്ളപ്പത്തിൻ്റെ കൂടെ അധികം ഞങ്ങൾ ഒന്നെങ്കിൽ നമ്മളെ ഗ്രീൻ പീസിൻ്റെ സ്റ്റൂ അല്ലെങ്കിൽ നമ്മളെ വെജിറ്റബിൾസും ഒക്കെ സ്റ്റൂ ഒക്കെയാണ് കേട്ടോ വെച്ചത്. ഇന്ന് എനിക്കും അമ്മയ്ക്ക് മാത്രം മതി കറി. ഇവിടെ വെള്ളപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ ഏട്ടന് പാല് നിർബന്ധമാണ് കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ കറി ആയാലും ഏട്ടൻ വെള്ളപ്പത്തിൻ്റെ കൂടെ പാലല്ലാണ്ട് വേറൊരു സാധനം കഴിക്കില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പാലുണ്ടാക്കണം, നമ്മളെ തേങ്ങാപ്പാലില്ലേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വെറുതെ നമുക്ക് കറി ഉണ്ടാക്കണ്ട, അച്ഛൻ ഉണ്ടായിരുന്നില്ല, അപ്പോൾ എനിക്കും അമ്മയ്ക്കും വേണ്ടിയിട്ട് വെറുതെ കറി ഉണ്ടാക്കണ്ട. അപ്പോൾ ഞങ്ങൾ നേരെ തേങ്ങയൊക്കെ രാഗിയിട്ട് തേങ്ങാപ്പാൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതും പഞ്ചസാരയും കൂട്ടിയിട്ട്. എനിക്കിത് അത്രയ്ക്ക് ലൈക്കില്ല, എന്നാലും ഇനിയിപ്പോൾ എനിക്ക് മാത്രമായിട്ട് വേറെ കറി ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം തന്നെ തേങ്ങയൊക്കെ രാഗിട്ടോ. ഇനി ഇത് നമുക്ക് മിക്സിയിലടിച്ചിട്ട് പാലാക്കണം കേട്ടോ. നിങ്ങൾക്കിങ്ങനെ വെള്ളപ്പത്തിൻ്റെ കൂടെ പാലും പഞ്ചസാരയൊക്കെ കൂട്ടി കഴിക്കാനാണോ ഇഷ്ടം? എനിക്ക് കുറച്ച് എരിവുള്ള സംഭവങ്ങൾ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. പക്ഷേ ഏട്ടൻ നേരെ ഓപ്പോസിറ്റാണ്. ഏട്ടൻ ഇങ്ങനെ മധുരമുള്ളതിനോടാണ് പ്രിയം കേട്ടോ. അപ്പം എൻ്റെ വെള്ളപ്പം അവിടെ നിന്ന് ആവുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ, കരിഞ്ഞു പോകും. അതിനിടയിൽ എൻ്റെ ഒരു വെള്ളപ്പം ഞാൻ കരിച്ചെടുത്തു കേട്ടോ. തേങ്ങ എടുക്കാൻ പോയ സമയത്ത് എന്തോ ഒരു വെള്ളപ്പം കരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതിനിടയിൽ അമ്മനെ അമ്മ വീഡിയോയിൽ കാണിക്കരുതെന്ന് പറയുന്നതാണ് കേട്ടോ. എന്നാലും എവിടേക്കോ അമ്മനെ കണ്ടു കേട്ടോ. ഇനി നമുക്കിത് മിക്സിയിൽ അടിച്ചെടുക്കണം കേട്ടോ. ഇന്നലത്തെ പോലെയൊന്നും എനിക്ക് അങ്ങനെ ഫുള്ളായിട്ട് എൻ്റെ ഡേ പൂർത്തിയാക്കിയിട്ട് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് എനിക്ക് പണികൾ കുറച്ച് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ലഞ്ചൊക്കെ വളരെ സിമ്പിൾ ലഞ്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ലഞ്ചൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എനിക്ക് എന്ത് വീഡിയോ എടുക്കണം എന്നുള്ളൊരു പ്ലാനും ഇല്ലായിരുന്നു കേട്ടോ. ഇന്നലെയൊക്കെ എനിക്ക് അതെടുക്കണം ഇതെടുക്കണം എന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. ഇന്ന് ഞാനൊരു തട്ടിക്കൂട്ടി വേട്ടി എടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അങ്ങനെ അതാ തേങ്ങാപ്പാലൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളിങ്ങനെ തേങ്ങാപ്പാൽ കൂട്ടി വെള്ളപ്പം കഴിക്കുന്നവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അങ്ങനെ ആ പരിപാടിയും കൂടെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിത് അരിച്ചിട്ട് അതിൻ്റെ പാലും ചണ്ടിയൊക്കെ മാറ്റി മാറ്റി എടുക്കണം കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കുന്നു. നിങ്ങളവിടേക്ക് തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ രാവിലെ എണീച്ചാൽ നല്ല തണുപ്പാണ് കേട്ടോ.
വെയിലുണ്ട്, നമ്മൾ രാവിലെയൊക്കെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വെയിലുണ്ട്. പക്ഷെ ആ വെയിലിൻ്റെ ചൂട് പോലും നമുക്ക് ഈ തണുപ്പുകൊണ്ട് അറിയുന്നില്ല കേട്ടോ. അപ്പോഴേക്ക് ഏട്ടൻ വന്നു. പിന്നെ ഏട്ടന് ചായ കുടിക്കണം കേട്ടോ. ഒരു വിധത്തിൽ ഞാൻ ഏട്ടനെ പിടിച്ച് വീഡിയോയിലാക്കാൻ വേണ്ടിയിട്ട് പിടിച്ചിരുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീഡിയോയിൽ നിൽക്കാൻ ഒട്ടും താല്പര്യമില്ല. എനിക്കെന്തെങ്കിലുമൊക്കെ എടുത്തു തരാമെന്നല്ലാണ്ട് ഏട്ടനെ അങ്ങനെ കാണിക്കാൻ വലിയ ലൈക്കൊന്നും ഇല്ലാത്ത ആളാണ് കേട്ടോ. അങ്ങനെ പിടിച്ചിരുത്തി ചായയൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ എന്തൊക്കെയോ കഥയൊക്കെ പറഞ്ഞു കേട്ടോ. കുറേ സൊറ പറഞ്ഞിരുന്നു. കുറച്ച് നേരം രാവിലെ ഞങ്ങളിങ്ങനെയാണ് കേട്ടോ, ടൈം കിട്ടുമ്പം കഥയൊക്കെ പറഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ അത് അമ്മ അപ്പുറത്തുണ്ട്, അമ്മ ഇങ്ങോട്ട് വരുന്നില്ല കേട്ടോ വീഡിയോയിലേക്ക്. ഭരത് മോൻ അവിടെ ഇരുന്ന് ടി വി കണ്ടിട്ട് അവൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് ബാക്കി പണികളിലേക്ക് പോയിട്ടോ. അപ്പോഴേക്കും നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് മുന്നേ ചായ കുടിച്ചതുകൊണ്ട് തന്നെ പിന്നെയും വെള്ളപ്പം തന്നെയാണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ ഞാനൊരു വെള്ളപ്പം കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ പാലും പഞ്ചസാരയൊക്കെ കൂട്ടി നമുക്ക് വെള്ളപ്പം കഴിക്കണം ഗൈസ്. അപ്പോൾ അതിനുള്ള പരിപാടിയിലാണ് കേട്ടോ. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ, നമ്മൾ മുന്നേ തന്നെ ഇപ്പോൾ ഇന്നത്തേക്കുള്ള കാര്യങ്ങൾ തലേ ദിവസം ഏകദേശം കുറഞ്ഞ രീതിയിലൊക്കെ പ്ലാൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ പണികളൊക്കെ എളുപ്പമാവുന്നു. ഇന്നലെ എനിക്കൊരു പ്ലാനിങ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇന്ന് പണികളൊക്കെ വേഗം കഴിഞ്ഞു. എന്നാലും എന്ത് ചെയ്യണം അല്ലെങ്കിൽ എന്ത് വീഡിയോ എടുക്കണമെന്ന് ഒരു തന്ത്രപ്പാടുണ്ടായിരുന്നു കേട്ടോ. അതെൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കുറച്ച് ലേഖായ പോലെയൊക്കെ തോന്നുന്നുണ്ടാവുമല്ലോ. അല്ലെങ്കിൽ ഞാൻ ഒരുപാട് ഉൾപ്പെടുത്തിയിട്ടൊക്കെ എല്ലാം കൂടെ ഉൾപ്പെടുത്തി എടുക്കണം എന്നാണ് വിചാരിച്ചിരുന്നത്. ഇന്ന് എനിക്ക് അതിന് സാധിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ അതാ ഞാൻ മാക്ക് മാക്കുന്ന് വെള്ളപ്പൊക്കെ പാൽ കൂട്ടി കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ വെള്ളപ്പം പാൽ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അതിൻ്റെ അസംതൃപ്തി എൻ്റെ മുഖത്ത് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഏട്ടന് നല്ല ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഏട്ടൻ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട് കേട്ടോ. ഉച്ചക്കത്തെ ലഞ്ച് ഞാൻ സിമ്പിളാക്കിയതുകൊണ്ട് തന്നെ ചായൻ്റെ കൂടെ അങ്ങനെ കറികൾ ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ പരിപാടികൾ അങ്ങനെ നോക്കേണ്ടി വന്നിട്ടില്ല. കാരണം ചോറ് ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വേഗം തന്നെ. പിന്നെ കറികളെല്ലാം ഇനി ഞങ്ങൾ ചമ്മന്തി, മുട്ട പൊരിച്ചതും ഉപ്പേരിയൊക്കെ ആക്കിയിട്ട് അങ്ങനെ വളരെ സിമ്പിളാക്കിയിട്ടോ ലഞ്ച്. അപ്പോഴേക്ക് പിന്നെ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ആക്രി ബാക്രി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഏട്ടൻ കൊണ്ടുപോയിട്ടോ പുറത്ത്. ഒരുപാട് സാധനങ്ങൾ ഡംപ് ഏരിയ പോലെ ഞങ്ങൾ മുകളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പെറുക്കി കൊണ്ടുപോയപ്പോൾ തന്നെ ഒരുപാട് സ്ഥലം അവിടെ കാലിയായ പോലെ കേട്ടോ. പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഭരത് മോനെ അവൻ്റെ അമൃതം പൊടി കുറുക്ക് കുടിപ്പിക്കലാണ് കേട്ടോ. അപ്പോൾ ഈ മോള് ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഭരത് മോൻ്റെ സ്വന്തം ചേച്ചിയാണ് കേട്ടോ. അവളെ പിടിച്ചിരുത്തിയിട്ടാണ് കേട്ടോ അവന് കുറുക്ക് കൊടുക്കുന്നത്. അതിനിടയിൽ അവൻ ഇറങ്ങി ഓടി കേട്ടോ. അങ്ങനെ പിടിച്ചിരുത്തി ഒരു വിധത്തിൽ അവനെ കുറുക്ക് കുടിപ്പിച്ചിട്ടോ. അവന് ഭയങ്കര മടിയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു വിധം ഞാനാവും അവന് ഫുഡ് എടുത്ത് കഴിയുമ്പോഴേക്ക് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അപ്പോഴേക്ക് ഏട്ടൻ പോയി വരുമ്പം നല്ല ഷാർജ ഷേക്ക് കൊണ്ടുവന്നിട്ടോ, ഷാർജ ഫ്രൂട്ട്സ് കേട്ടോ, ഫ്രൂട്ട്സ് ഇട്ട ഷേക്ക് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും കൂടി കുടിച്ചിട്ട് മെല്ലെ വെറുതെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. വേറെ പണികളൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാ പണികളും തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ബൈ ഗായ്സ്, നാളെ കാണാം.